ഉടമ്പടി പലപ്പോഴും നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, ഉടമ്പടിയിലെ നിയോഗമെന്ന് പറയണത് ശരിക്കും പറഞ്ഞാൽ ഭൗതിക നിയോഗം അതിലുണ്ട്, ഇല്ലെന്നല്ല. പക്ഷേ അതുപോലെ തന്നെയുണ്ട് ആധ്യാത്മിക നിയോഗം. സമ്പൂർണ്ണ ഉടമ്പടിയുടെ ഒരു പ്രയോക്താവാകണമെങ്കിൽ ഈ ഇപ്പോൾ ആധ്യാത്മിക നിയോഗം കൂടി, ആധ്യാത്മിക നിയോഗം എന്ന് പറയുന്നത് പരിശുദ്ധാത്മാവിന് നമ്മളിലെ ശാന്തമായിട്ട് പ്രവർത്തിക്കാൻ പറ്റിയ, പരിശുദ്ധാത്മാവിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇടിച്ചും തള്ളി കയറി ബലപ്രയോഗം നടക്കത്തില്ല. മറിച്ച് ശാന്തതയുടെ ആത്മാവും അതുപോലെ തന്നെ സംയമനത്തിൻ്റെ ആത്മാവാണ്. അത് വെയിറ്റ് ചെയ്ത് നമ്മൾ പരുവപ്പെടുന്നവരെ പരിശുദ്ധാത്മാവ് പുറത്ത് നിൽക്കും, അല്ലെങ്കിൽ അതിൻ്റെ പുൾസിങ് ആയിട്ടുള്ള പ്രവർത്തനങ്ങളിലേക്ക് വരത്തില്ല. പരിശുദ്ധാത്മാവിന് പലതരത്തിലുള്ള ഘടക പ്രവർത്തനങ്ങളുണ്ട്. ഇപ്പം നമ്മൾക്കൊക്കെ അനുഭവിക്കണമെന്നൊക്കെ പറയുന്നത് അതിൻ്റെ A B C D primary ആയിട്ടുള്ള ഇടപെടലുകളാണ് പരിശുദ്ധാത്മാവിൽ നമ്മൾ അനുഭവിക്കുന്നത്. പരിശുദ്ധാത്മാവിൻ്റെ ഹൈസ്കൂളിംഗ് ഉണ്ട്, അതുപോലെ തന്നെ പരിശുദ്ധാത്മാവിൻ്റെ കോളേജിങ് ഉണ്ട്, പിന്നെ പ്രൊഫഷ പ്രൊഫഷണൽ കോളേജിങ് ഉണ്ട്. സെക്ഷൻസ് ഇങ്ങനെ വ്യത്യാസമുണ്ട് പരിശുദ്ധാത്മാവിൻ്റെ.